പടന്നക്കാട് നെഹ്റു കോളേജിൽ പുതുതായി നിർമ്മിച്ച ഇൻഡോർ സ്റ്റേഡിയം കായിക താരങ്ങൾക്ക് തുറന്നുകൊടുത്തു. കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പടന്നക്കാട് നെഹ്റു കോളേജിൽ 60 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച ഇൻഡോർ സ്റ്റേഡിയം കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ കായിക താരങ്ങൾക്കായി തുറന്നുകൊടുത്തു. സമൂഹത്തിനും രാജ്യത്തിനും മികച്ച സംഭാവനകൾ നൽകാൻ പ്രാപ്തരായ വിദ്യാർത്ഥികളാണ് ഇന്ന് വളർന്നു വരുന്നത്. അതിന് പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് കേരളത്തിലുള്ളതെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു.
വളരെ സ്വകാര്യമായി വേറൊരാളോട് സംസാരിച്ചത് റെക്കോർഡ് ചെയ്തിട്ട് വന്നതാണ്. അത് ശരിയല്ല. കാരണം ഞാനൊരു സർക്കാർ സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. എൻ്റെ മനസ്സിലേക്ക് ഈ ധാരണകൾ കടന്നു വന്നിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ അതിനെ മാറ്റുകയാണ് ഉണ്ടായത്. നിങ്ങൾക്കുള്ള ആ നിലവാരം തീർച്ചയായിട്ടും ലോകോത്തരമാണ് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. കാരണം നിങ്ങൾ കേരളത്തിൻ്റെ മക്കളാണ്. ഈ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരും ഗുരുക്കന്മാരും പകർന്നു തന്ന വിദ്യാഭ്യാസമാണ് നമ്മൾ പിന്തുടരുന്നത്. അല്ലാതെ വേറെ ആരുടെയും വിദ്യാഭ്യാസമല്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മുൻപന്തിയിൽ തന്നെയാണ്. അത് പുതിയ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അത് ലോകത്തോട് പറയേണ്ടിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അനിവാര്യമായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നെഹ്റു Memorial Education Society President Doctor K C രാജ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. College principal doctor K V Murali report അവതരിപ്പിച്ചു. ഭരണസമിതി അംഗം advocate K K Narayanan, Kannur university senate അംഗം ഡോക്ടർ ടി ദിനേശൻ, കേരള സ്പോർട്സ് കൗൺസിൽ അംഗം professor P Raghunath, college PTA vice president V V തുളസി, junior superintendent P K Balagopalan, union general secretary R Chandrababu, college treasurer Sathyanatha Shenoy, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ നോമിനി ബാലൻ മാണിയാട് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച എഞ്ചിനീയർ എം എസ് പ്രദീപിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കോളേജ് മാനേജർ കെ രാമനാഥൻ സ്വാഗതവും കായിക വിഭാഗം മേധാവി എം കെ സുധീഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.